അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി, അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആറു കാര്യങ്ങളെ നിങ്ങൾ സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് ഞാൻ സ്വർഗം കൊണ്ട് ജാമ്യം നിൽക്കുന്നു എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ആറ് കാര്യങ്ങൾ നിങ്ങൾ സൂക്ഷിക്കണം. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒന്ന്, നിങ്ങൾ ഒരിക്കലും കളവ് പറയരുത്. കാരണം സത്യവിശ്വാസിയായ മനുഷ്യൻ ഒരിക്കലും കളവ് പറയുകയില്ല. നിങ്ങൾ കളവ് പറയില്ല എന്ന് എനിക്ക് ഉറപ്പ് തന്നാൽ ഞാൻ നിങ്ങൾക്ക് സ്വർഗം കൊണ്ട് ജാമ്യം നിൽക്കുന്നു, സ്വർഗം കൊണ്ട് ഉറപ്പ് നൽകുന്നു മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. രണ്ടാമതായ ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, നിങ്ങളെ വിശ്വസിച്ച ഒരാളെയും നിങ്ങൾ വഞ്ചിക്കരുത്, വിശ്വാസവഞ്ചന നടത്തരുത്. അങ്ങനെ വിശ്വസിച്ചവനെ വഞ്ചിക്കില്ലെന്ന് നിങ്ങൾ എനിക്ക് ഉറപ്പ് തന്നാൽ സ്വർഗം കൊണ്ട് ഞാൻ ഉറപ്പ് നൽകുന്നു. മൂന്നാമതായി ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, നിങ്ങളൊരു കാര്യം വാഗ്ദത്തം ചെയ്താൽ അത് നിങ്ങൾ ലംഘിക്കരുത്. കരാറ് അത് പൂർത്തീകരിച്ചു കിട്ടണം, അത് ലംഘിക്കാൻ പാടില്ല. ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. പിന്നീട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, നിങ്ങളുടെ കണ്ണുകളെ നിങ്ങൾ നിയന്ത്രിക്കണം. നിങ്ങളുടെ കണ്ണുകൊണ്ട് ആവശ്യമുള്ളത് മാത്രമേ കാണാൻ പാടുള്ളൂ, അനാവശ്യമായത് കാണാൻ പാടില്ല. കണ്ണുകളെ നിയന്ത്രിക്കണം. അള്ളാഹുവും അവന്റെ റസൂലും കാണാൻ പറഞ്ഞത് മാത്രം കാണുക. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, നിങ്ങളുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുക. നിങ്ങളുടെ പ്രവർത്തനങ്ങൾ അത് മറ്റുള്ളവർക്ക് ഉപകാരമുള്ളതായിരിക്കണം. നിങ്ങളുടെ പ്രവർത്തനങ്ങളെ കൊണ്ട് മറ്റുള്ളവർക്ക് ഉപദ്രവമാകരുത്. പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കണം. നിങ്ങളെ ഗുഹ്യസ്ഥാനങ്ങളെ നിങ്ങൾ സൂക്ഷിക്കണം. ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഗുഹ്യസ്ഥാനങ്ങളെ കൊണ്ട് ഹറാമ് ചെയ്യരുത്. ആ ഗുഹ്യസ്ഥാനങ്ങളെ നിങ്ങൾ സൂക്ഷിക്കണമെന്ന് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ ആറു കാര്യങ്ങളെ നിങ്ങൾ സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് ഞാൻ സ്വർഗം കൊണ്ട് ഉറപ്പ് നൽകുന്നു എന്ന് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. അള്ളാഹു നമുക്ക് തെറ്റുകളിൽ നിന്ന് വിട്ടുനിന്ന് നല്ല ജീവിതം നയിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.